കിടപ്പറയിലെ പീഡനം, ഭാര്യയോട് ഭർത്താവ് ചെയ്തത് അങ്ങേയറ്റം ക്രൂരതകൾ. റിട്ടയേർഡ് എസ് പിയായ ജോർജ് ജോസഫ് തൻ്റെ യൂട്യൂബ് ചാനലിൽ കേസ് ഡയറികൾ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫോർട്ടിൽ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോൾ തന്നെ തേടിയെത്തിയ ഒരു സ്ത്രീയുടെ അനുഭവമാണ് അദ്ദേഹം പങ്കുവച്ചത്. ആ സ്ത്രീ തന്നെ ഫോണിൽ വിളിക്കുകയായിരുന്നു എന്നും തന്നെ ആരുമില്ലാത്ത സമയത്ത് കാണണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഓഫീസിനകത്ത് മറ്റു പോലീസുകാരെ മാറ്റി നിർത്തി അവർക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കിക്കൊടുത്തു. ആ സ്ത്രീ തൻ്റെ സഹോദരനോടൊപ്പമാണ് സ്റ്റേഷനിൽ വന്നത്. അവർ ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു തടിച്ച സ്ത്രീയായിരുന്നു. നിറയെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചാണ് ആ സ്ത്രീ വന്നത്. കയ്യിൽ ഒരു ഡസൻ വളകളും വാച്ചും മൂന്ന് നാല് മാലകളും അവർ ധരിച്ചിരുന്നു. തൻ്റെ ഭർത്താവിനെ പറ്റിയുള്ള പരാതി പറയാനാണ് അവർ വന്നത്. ഭർത്താവ് ജ്വല്ലറി ബിസിനസ് നടത്തുന്ന ആളാണ്. രണ്ട് മൂന്ന് കാറുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഭാര്യ പറയുന്ന എന്തു കാര്യവും ഭർത്താവ് സാധിച്ചു കൊടുക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭർത്താവ് തന്നെ വളരെയധികം ഉപദ്രവിക്കുന്ന കാര്യമാണ് സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞത്. ഭർത്താവ് ബ്രസ്റ്റിലും മറ്റു സ്വകാര്യ ഭാഗങ്ങളിലും സിഗരറ്റ് ഉപയോഗിച്ച് പൊള്ളിക്കുമെന്നും ദേഹമാസകലം പൊട്ടി ഒലിച്ചിരിക്കുകയാണെന്നുമാണ് ആ സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞത്. തനിക്കൊന്നിരിക്കാനോ കഴിക്കാനോ മൂത്രമൊഴിക്കാനോ പറ്റാത്ത അവസ്ഥയാണെന്നും ആ സ്ത്രീ പറഞ്ഞു. പിള്ളേരെയും കുടുംബത്തെയും ഓർത്ത് എല്ലാം സഹിച്ചു, പക്ഷേ ഇനി തനിക്കത് പറ്റില്ല എന്നും താൻ വീട്ടിൽ നിന്നും പോന്നു എന്നും സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞു. ആ ഭർത്താവ് സെക്സിൻ്റെ ഒരു പെർവേർട്ടാണ് എന്നാണ് അദ്ദേഹം വീഡിയോയിൽ വിശദീകരിച്ചത്. ഉടൻ തന്നെ അദ്ദേഹം ആ സ്ത്രീയെ തൈക്കാട് ആശുപത്രിയിലേക്ക് അയച്ചു. സ്ത്രീയുടെ ശരീരം കണ്ട് അവിടുത്തെ ഡോക്ടർ അന്തം വിട്ടുപോയി. ദേഹം മുഴുവൻ പഴുത്ത് വ്രണമായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഭർത്താവിനെ സ്റ്റേഷനിലേക്ക് അദ്ദേഹം വിളിപ്പിച്ചു. ഭാര്യയുടെ മുന്നിൽ വെച്ച് തന്നെ ഒറ്റ അടി കൊടുക്കുകയും ചെയ്തു. ഭാര്യ ആരോട് പരാതി പറയില്ല എന്ന ധൈര്യത്തിൽ ഇത്തരം ചിന്താഗതിയുള്ള ഭർത്താക്കന്മാരെ ഇങ്ങനെ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും ഭാര്യയുടെ പുറത്താരും കൈവെക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം കേസിലെ പ്രതിയാക്കി അയാളെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് കരഞ്ഞു. പഴയ കുടുംബ അന്തരീക്ഷത്തിലേക്ക് പോകാൻ തയ്യാറാണെങ്കിൽ പരിഹാരമുണ്ടാക്കാം എന്ന് അയാളോട് പറഞ്ഞു. പക്ഷേ ഭാര്യയുടെ ദേഹത്തെ മുറിവൊക്കെ മാറട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ആ കേസ് സെറ്റിലായെന്നും പിന്നീട് നല്ലൊരു ഭർത്താവായും അയാൾ മാറിയെന്നും അദ്ദേഹം വീഡിയോയിൽ വിശദീകരിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.